ഈ നാൽപ്പത് വയസ്സുള്ള സ്ത്രീയും തൂങ്ങി മരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അപ്പോ കൊട്ടാരക്കര ആയൂർ കൊട്ടാരക്കര റൂട്ടിൽ ആയൂരിന് തൊട്ടടുത്തായിട്ട് പ്രവർത്തിക്കുന്ന ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഉടമയായിട്ടുള്ള കോഴിക്കോട് സ്വദേശി അലിയും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിലെ മാനേജരായി പ്രവർത്തിച്ചു വരുന്ന പള്ളിക്കൽ ദീപവിലാസത്തിലെ നാൽപ്പത് വയസ്സുള്ള ദീപ മോളയുമാണ് ഇന്ന് രാവിലെയോടുകൂടി ഈ കെട്ടിടത്തിന്റെ പിന്നിലുള്ള ചെറിയ ഹാളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വർഷത്തോളമായി ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്. ഈ തൊട്ട ചടയമംഗലത്ത് അവരുടെ ഒരു സഹോദര സ്ഥാപനം ഫർണിച്ചർ ഷോപ്പ് പ്രവർത്തിക്കുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അന്ന് തൊട്ടേ ഈ മരണപ്പെട്ട ദിവ്യ മോള ഈ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. അപ്പോൾ ഇവർ തങ്ങളിൽ ഏറെ സൗഹൃദത്തിലായിരുന്നു എന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇവരുടെ ഈ മറ്റു സ്റ്റാഫുകളിൽ നിന്ന് നമുക്ക് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും സൗഹൃദത്തിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദിവ്യ മോളെ കഴിഞ്ഞ ദിവസം രാത്രിയായിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് ഇവിടുത്തെ സ്റ്റാഫുകൾ ഈ കട തുറക്കാനായിട്ട് എത്തിയിട്ട് താക്കോ കാണാത്തതിനെ തുടർന്ന് കട തുറക്കാൻ ആളിനെ കാണാത്തതിനെ തുടർന്ന് തൊട്ട് പിന്നിലുള്ള ആ ഗ്രില്ലിന്റെ ഭാഗത്തെത്തി അകത്ത് കയറി നോക്കുമ്പോഴാണ് രണ്ടുപേരും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോ എന്നാലും ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് സ്വദേശിയാണ് എന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അലി എന്നാണ് ഈ സ്ഥാപന ഉടമയുടെ പേര്. ഇപ്പോൾ കൂടെ ഇവിടുത്തെ സ്ഥാപനത്തിലെ മാനേജരായിരുന്ന ദിവ്യ എന്ന് പറയുന്ന നാൽപ്പത് വയസ്സുകാരിയുമാണ് തൊട്ടടുത്ത ഭാഗത്ത് നാം ഈ തൂങ്ങി മരിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത്
ആ ആ ആ.
അപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത്, അതായത് വലിയ രീതിയിൽ ആൾക്കാർ ഈ തൂങ്ങി നിൽക്കുന്ന കാരണം ഒരു ഗ്രില്ലിൽ ഗ്രില്ലിനിടയിൽ കൂടി മാത്രമേ ഇത് കാണാൻ കഴിയുകയുള്ളൂ. ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഏറെ നാളുകളായി ഈ ഇവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു ദിവ്യ മോള്. ഈ ദിവ്യ മോള് അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങളെ ദൃശ്യങ്ങൾ കാണുന്ന വലിയ ഒരു ടെക്സ്റ്റൈൽസ് ആണ്. വലിയൊരു ടെക്സ്റ്റൈൽസ്, ലാവിഷ് എന്ന് പറയുന്ന വലിയൊരു ടെക്സ്റ്റൈൽസ് ഷോറൂമാണ്. ഈ ടെക്സ്റ്റൈൽസിലെ ഉടമയും ആയിട്ടുള്ള അലി എന്നറിയപ്പെടുന്ന ഈ ആളും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിലെ മാനേജരായി പ്രവർത്തിച്ചു വന്നിരുന്ന നാൽപ്പത് വയസ്സുള്ള പള്ളിക്കൽ സ്വദേശി എന്നാണ് നമുക്കറിയാൻ കഴിയും. പള്ളിക്കൽ സ്വദേശിയായിട്ടുള്ള ആ ദിവ്യ മോളുമാണ് ഈ തൊട്ടടുത്ത് ഇതിന്റെ പിന്നിലായിട്ടുള്ള ചെറിയ ഹാളില് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഈ, ആ, സ്റ്റാഫുകളുടെ ആ, ഉം, നിന്നും വിവരങ്ങൾ ആ, ശേഖരിച്ചതിൽ നിന്നും ഇവര് ആ, ഈ ആ, സൗഹൃദത്തിലായിരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ആ, കഴിഞ്ഞ ദിവസവും ആ, ഈ തരത്തില് ആ, ഈ എട്ടര മണിയാവുമ്പോഴാണ് ദിവ്യ വീട്ടിലെത്താറുള്ളത്. എന്നാൽ ദിവ്യയെ വി- ആ, വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തുകയും കൂടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ ആ, വിളിച്ച് ആ, തിരക്കുകയും ചെയ്തു. ആ, എന്നിട്ടും ആ, യാതൊരു തരത്തിലുള്ള വിവരവും ലഭിച്ചിരുന്നില്ല. ഇന്നലെ അന്വേഷണം നടത്തിയെങ്കിലും ആ, ദിവ്യയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇന്ന് രാവിലെ കട തുറക്കാനായി ഇവിടുത്തെ സ്റ്റാഫുകൾ കടയുടെ മുന്നിൽ എത്തിയിട്ടും കട തുറന്നില്ല. തുടർന്നാണ് തൊട്ട് പിന്നിലുള്ള ആ, ഗ്രില്ല് ഉള്ള ആ, ഒരു ചെറിയ ഹാളിലേക്ക് സ്റ്റാഫുകൾ രണ്ടുപേരെയും ആ, തൂങ്ങി മരിച്ച നിലയിൽ ഇപ്പോൾ ആ, കണ്ടെത്തിയിരിക്കുന്നത്. ആ, കഴിഞ്ഞ ഒരു വർഷമായി ഈ കൊട്ടാര ആയൂർ കൊട്ടാരക്കര റൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഈ ആ, നിങ്ങൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഉടമയും അതോടൊപ്പം തന്നെ ആ, മാനേജരായിട്ടുള്ള സ്ത്രീയും ആ, ഈ പള്ളിക്കൽ സ്വദേശിനിയായിട്ടുള്ള ദിവ്യ മോളുമാണ് ആ, ഈ സ്ഥാപനത്തിന്റെ തൊട്ട് പിന്നിലുള്ള കെട്ടിടത്തില് ആ, ഈ തൂങ്ങി മരിച്ച നിലയിൽ ഇപ്പോൾ ഇവരെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവര് സ- ആ, സൗഹൃദത്തിലായിരുന്നു. അതിനെ തുടർന്നുള്ള ഉം, ആ, മറ്റെന്തോ കാര്യമായിരിക്കാം ഇത്തരത്തിലുള്ള ജീവനെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പൊ പ്രാഥമികമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ചടയമംഗലം പോലീസ് സംഭവ സ്ഥലത്തെത്തി.